Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ചീരകൃഷി എങ്ങനെ നല്ല രീതിയിൽ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. പുഴുക്കത്തൊന്നുമില്ലാതെ അതിനുള്ള ടിപ്സും കൂടെയാണ് ഞാനിന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചീര, കണ്ടോ, ചുവന്ന ചീര, പച്ചച്ചീര, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ വിത്ത് പാകുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. നമുക്ക് വിത്ത് പാകുന്നതാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് നിലത്ത് പാകി കിളിപ്പിക്കാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ അതുപോലെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഏതെങ്കിലും പാത്രത്തിലോ അവിടെയൊക്കെ നമുക്ക് വിത്തുകൾ പാകിയെടുക്കാൻ പറ്റും. നിലത്ത് പാകി കിളിപ്പിക്കുവാണെങ്കിൽ, നിലത്ത് പാകുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അവിടെ നല്ല രീതിയിൽ നമ്മൾ കിളച്ച് നല്ല വാര വാരമുണ്ടാക്കിയെടുക്കണം. നല്ല രീതിയിൽ മണ്ണ് ഇളക്കമുള്ളതാക്കി നല്ല വാരം പോലെ ആക്കി എടുത്തിട്ട് വേണം അവിടെ വേണം നമ്മൾ പാകാൻ. അതിനും അത് കഴിഞ്ഞിട്ടും കുറേ കൂടെ മണ്ണിനെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിലേക്ക് നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്ത് ആ മണ്ണിനെ നല്ല രീതിയിലൊന്ന് ട്രീറ്റ് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ ഈ ഗ്രോ ബാഗിലാണ് മണ്ണ് നിറച്ചിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് വലിയ ചരലുകളെല്ലാം നമ്മൾ മാറ്റി കളഞ്ഞിട്ട് നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആക്കി നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്ത് ഇതിനെ ട്രീറ്റ് ചെയ്തു. അതിനുശേഷം ഒരു പിടി ചാണകപ്പൊടി, ഇത്രയും ഇതേ കണ്ടോ, ഇതുപോലെ ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം, നല്ല ചാണകപ്പൊടി. അതിനുശേഷം ഇത്രയും എല്ലുപൊടിയും കൂടെ നമ്മൾ ചേർത്ത് ഇതിനെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്ത് നമ്മൾ ഒരാഴ്ച നനച്ച് ആ ഇട്ട് ഇടണം. എല്ലാ ദിവസവും നമ്മൾ ആ മണ്ണിനെ നനച്ചു കൊടുക്കണം. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് വിത്ത് പാകി കൊടുക്കാം. അപ്പോൾ ആ നമ്മൾ ഡയറക്റ്റ് കൊണ്ട് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് നമ്മുടെ വിത്ത് പാകുന്നത് കറ ഇതാവത്തില്ല. നമ്മൾ ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ നേരത്തെ ഇട്ട് കൊടുത്താൽ നമ്മൾ വിത്ത് പാകി മുള ഒരാഴ്ച ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ആ മണ്ണിനെ ട്രീറ്റ് ചെയ്തെടുത്തതാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ വിത്തുകളെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് മുളച്ചു വരും. അങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് വിത്ത് പാകി മുളപ്പിക്കുന്നത്. പാകാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഇനം വിത്താണേ. ഇത് നല്ല ചുമന്ന ചീരയാണ്, കണ്ടോ. നമ്മൾ ഗ്രോ ബാഗിലെ പാകാൻ എടുത്തിരിക്കുന്നത് ഇത്രയും വിത്താണേ. നമുക്ക് ആ ഒരു ഗ്രോ ബാഗിൽ ഇത്രയും മതി. നമ്മൾ ഫുള്ളായിട്ട് ഒന്നിച്ചു കൊണ്ട് പാകരുത്, പല ഗ്രോ ബാഗുകളിലായിട്ടോ ഒക്കെ നമുക്ക് പാകി കിളിപ്പിക്കാം. അപ്പോൾ ഇത്രയുമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ കൂടെ അരിപ്പൊടിയോ അതുപോലെ മഞ്ഞൾ പൊടിയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാകാമേ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്ത് പാകുവാണ്. അപ്പം ഉറുമ്പ് അതെടുത്തോണ്ടങ്ങ് പൊക്കോളും.
ഈ ഗ്രോ ബാഗിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ചത് നമുക്കിങ്ങനെ പാകി കൊടുക്കാമേ. അപ്പം നമ്മൾ പിന്നെ ഈ അരിപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ചീരയുടെ വിത്ത് നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ഇത് മറ്റേ ഉറുമ്പ് മറ്റേ അരിപ്പൊടിയോ അങ്ങനെയുള്ളത് എന്തെങ്കിലും റവയോ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടുപോയിക്കോളും. ഇതിങ്ങനെ എല്ലായിടത്തുമായിട്ട് നമുക്ക് വിതറി കൊടുക്കാം. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ഈ ചകിരിച്ചോറുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കുവേ. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. ഞാൻ മണ്ണ് കോരി ഇടാറില്ല, ഇങ്ങനെ ഇടത്തേ ഉള്ളേ. അപ്പൊ ഇതുപോലെ ഞാനിങ്ങനെ തൂക്കി കൊടുക്കും, കണ്ടോ. അപ്പൊ അത് പെട്ടെന്ന് മുളച്ചു വരും. ഇതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾക്ക് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഈ രീതിയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ അതിന്റെ മുകളിലോട്ട് ഒത്തിരി അങ്ങ് ഇടണ്ട, എന്നാൽ അതൊന്ന് മൂടാനും മാത്രം ഉള്ളത് മതിയേ. ശേഷം നമുക്ക് വെള്ളം ചെറിയ രീതിയിലൊന്ന് കണ്ടോ ഇങ്ങനെ നനച്ചു കൊടുക്കാവുള്ളൂ. കുത്തി നമ്മൾ വെള്ളം ഒഴിക്കരുതേ. ചെറിയ രീതിയിൽ നനച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കവർ ചെയ്ത് ഷെയ്ഡിൻ്റെ അടിയിലോട്ട് മാറ്റി വിട വെക്കാമേ. ഈ ഗ്രോ ബാഗ് നമുക്ക് ഇതുപോലെ പിന്നെ ഒരു നെറ്റിട്ടിങ്ങനെ മൂടി കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ നാളെ ഒരു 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 നേരമെങ്കിലും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താ ചാക്കാണെങ്കിലുള്ള അതുപോലെ എന്തെങ്കിലും ഇട്ടൊന്നൊരു ഹ്യൂമിഡി ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങനെയൊന്ന് മൂടി കൊടുക്കുക. ഒരു മൂന്നാം പക്കം ഇത് നല്ല രീതിയിൽ കിളിച്ചു വരുമേ, ഒന്നുപോലും പോകത്തില്ല. അപ്പം എല്ലാം നല്ല രീതിയിൽ കിളിച്ചു വരും. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ മുളച്ചു വരും നമ്മൾ പാകിയതേ. അപ്പോൾ നമ്മൾ ആ കവറെല്ലാം അത് കഴിഞ്ഞ് മാറ്റി കൊടുക്കാം. അപ്പോഴും നമ്മൾ ഡയറക്റ്റ് പെട്ടെന്ന് സൺലൈറ്റിൻ്റെ കീഴിലോട്ട് കൊണ്ട് വെക്കരുത്. അവിടെ തന്നെ ചെറിയ വെട്ടം കിട്ടുന്ന ഏരിയയിൽ തന്നെ ഇരുന്നാൽ മതി. കുറച്ച് ദിവസം കൂടെ നമ്മൾ വെള്ളം ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ചെടികൾക്ക് ഒരു ക്ഷതം സംഭവിക്കാത്ത രീതിയിൽ നമ്മൾ അതിന് വെള്ളം നനച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അടിവെള്ളം നല്ലതായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല തൈകളായിട്ട് ഇത് മുളച്ചു വരുമേ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് തൈകളെ മാറ്റി നടണമെങ്കിൽ മാറ്റി നടാൻ പറ്റും. എവിടെയോട്ടാണ് നമ്മൾ നടണമെന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ, അത് അവിടെ തന്നെ നിർത്തിയാൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ഈ ചീര കണ്ടോ, ഇത് നല്ലത് എത്ര ശിഖരങ്ങൾ വന്നേക്കുന്ന കണ്ടോ. അപ്പം നമുക്ക് ഒരു ചീരയിൽ തന്നെ ഒറ്റ ചീരയുടെ തണ്ടുകൾ എടുത്താൽ മതി നമുക്ക് തോരനൊക്കെ വെക്കണേ. കണ്ടത് ഇതിൽ തന്നെ നിറച്ച് ശിഖരങ്ങൾ വന്നേക്കാം. അപ്പം ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ പുഴുക്കുത്തൊന്നും ഇല്ലാത്ത ചീര വേണം. അപ്പം അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ടിപ്സും കൂടെ പറഞ്ഞുതരാം. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് തണ്ടും ഇലയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മൾ പിന്നെ ചെറിയ രീതിയിൽ അത് വളർന്നൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് കണ്ടല്ലോ നമ്മൾ കൊടുക്കുന്നത് ഈ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതുണ്ടല്ലോ, അത് അതിൻ്റെ തെളി നല്ല ലൈറ്റായിട്ട് നമ്മൾ എല്ലാ ദിവസവും നമുക്ക് കൊടുക്കാം. ഒരു അതൊരു ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ചെറിയ രീതിയിൽ കൊടുക്കാൻ പറ്റും. ഒരാഴ്ചയല്ല, ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ആ ചീരയുടെ വളർച്ച അനുസരിച്ച്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ചീരയ്ക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ കൈകൊണ്ടെടുത്തിട്ട് നനച്ചിങ്ങനെ കൊടുക്കുകയാകാവുള്ളേ.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമ്മൾ ചീരകളെ നനച്ചു കൊടുക്കണം. പിന്നെ വിത്ത് പാകി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് എല്ലാ ദിവസവും ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കണം. ഒത്തിരി ഓവർ നനവും ആകരുത്. നമുക്ക് അങ്ങനെ നനച്ചു കൊടുത്താൽ മതി. നമ്മൾ വിത്ത് പാകിയിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ നോക്കണം അതിൻ്റെ നനവ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഒരു നേരം നനച്ചാൽ മതിയെങ്കിൽ ഒരു നേരം നനച്ചാൽ മതി. നല്ല ഒരുമാതിരി ഉണങ്ങിയെന്ന് ഒരു കാണുവാണെങ്കിൽ നമുക്ക് രണ്ട് നേരവും നനച്ചു കൊടുക്കാം. ചീര കിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ ഉച്ചയ്ക്കും കൂടെ നനയ്ക്കണമെങ്കിൽ ഇന്നപ്പോഴത്തെ ചൂടിന് നനച്ചു കൊടുക്കണേ. പിന്നെ ഞാൻ പറഞ്ഞ ആ കടലപ്പിണ്ണാക്കിൻ്റെ തെളിയുണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കൊടുക്കുന്നത്, അത് നല്ല രീതിയിൽ നമുക്ക് ഡയലൂട്ട് ചെയ്യണം. നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മളുണ്ടല്ലോ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ചുവട്ടിലോട്ട് ചെറിയ തൈകളാണല്ലോ, അപ്പോൾ അതിൻ്റെ ചുവട്ടിലോട്ട് അത് വീണോളും. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ ചാണകപ്പൊടി തന്നെ നമ്മൾ വെള്ളത്തിലിടണം. അത് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ലയിപ്പിച്ച് അത് നല്ല രീതിയിൽ ഡയലൂട്ടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചെടികൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നല്ല തഴച്ച് വളരും. ഓൾറെഡി നമ്മൾ അടിവളം കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ നമ്മുടെ ചീരകൾ വളരാൻ ഇതൊക്കെ മതിയേ. അപ്പോൾ രണ്ടാഴ്ച നമ്മുടെ കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ടുന്നുണ്ടല്ലോ നമുക്ക് ഈ പുഴുക്കുത്ത് പിടിക്കാതിരിക്കാൻ, നമ്മുടെ എല്ലാവരുടെയും ചീരകൾ എപ്പോഴും പ്രശ്നം എന്താണെന്നറിയാം, പുഴുക്കുത്ത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പുഴു തിന്ന് നമ്മുടെ ചീരകളെല്ലാം അതിന് ഒടിവിൽ അതിൻ്റെ ഞരമ്പ് മാത്രം നിൽക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ ചെയ്യണം. നമ്മളിത് വന്നിട്ടല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ അസുഖം വന്നിട്ടല്ല ട്രീറ്റ് ചെയ്യേണ്ടത്, അതിന് മുമ്പ് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. പുഴുക്കുത്ത് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയിൽ ഒരു പിന്നെ ഒരു സ്പൂൺ എടുക്കുക. നമുക്ക് ചീര എത്രയുണ്ടോ അത്രയും. അപ്പോൾ അര സ്പൂൺ മതിയെങ്കിൽ അങ്ങനെ, നമ്മൾ ഒത്തിരി ചീര ഇല്ലെങ്കിൽ അപ്പോൾ അത് ഒരേ ഒരേ അളവിൽ നമ്മൾ മഞ്ഞൾ പൊടിയും ഇതും കൂടെ ഒരേ അളവിൽ എടുക്കുക. നമുക്ക് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ചീരകളുടെ ഇലകളിലേക്ക് നമുക്ക് ഇതുപോലെ കൊടുക്കാമേ. അത് നമ്മൾ ചെയ്യുന്നത് ഈവനിങ് സമയത്ത് നമ്മൾ വെയിലെല്ലാം പോയതിന് ശേഷം നമ്മൾ ഇങ്ങനെ കൊട്ടു ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം ഈ ഇലകളിലൊന്നും പുഴുക്കുത്ത് പിടിക്കത്തില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ഇത് രണ്ടും കൂടെ ബേക്കിംഗ് സോഡായും മഞ്ഞൾ പൊടിയും കൂടെ മിക്സ് ചെയ്തത് നമുക്ക് ഇതുപോലെ നമ്മുടെ പിന്നെ ചീരയിലോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പം ഇത് വൈകിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈ ഈവനിങ് സമയത്ത് വെയിൽ പോയതിന് ശേഷം ഇട്ട് കൊടുക്കുക. നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇത് കഴുകിക്കളയണം. അല്ലെങ്കിലുണ്ടല്ലോ ഇത് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണേ. അപ്പോൾ ഉണ്ടല്ലോ ഈ വെയിൽ ഉള്ള സമയത്ത്, വെയിൽ വരുന്ന സമയത്ത് ഇത് നമ്മുടെ ചെടികളിൽ ഈ ചീരയിൽ ഇത് ഇരുന്നാലുണ്ടല്ലോ അതാണെങ്കിൽ ഇതായിപ്പോവും, ബേണായി പോമേ, പൊള്ളി പോകുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് ആ സമയത്ത് ഇതിലിരിക്കരുത്. രാത്രി സമയത്ത് നമ്മളിത്, നമുക്കറിയാമല്ലോ കീടശല്യങ്ങളെല്ലാം ഉണ്ടാകുന്ന രാത്രിയിലാണ്. ഈ ചൂട് സമയത്ത് പിന്നെ ഇങ്ങനെ പകൽ സമയത്തൊന്നും ഈ കീടങ്ങളൊന്നും വന്ന് തിന്നത്തില്ല. അപ്പോൾ രാത്രി നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ഉണ്ടല്ലോ രാവിലത്തേക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ വെള്ളമൊക്കെ നനച്ച് ആ ചീരയുടെ ഇലയുടെ മുകളിലുള്ള ഇതെല്ലാം നമ്മളങ്ങ് കഴുകിക്കളയുക. അപ്പം ഒരിക്കലും നമ്മൾ വെയിലുള്ള സമയത്ത് ഇത് ചെയ്യരുത്. വെയിലത്ത് ഇതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇലകളെല്ലാം പൊള്ളി നാശമായി പോകുമേ. അതുപോലെ ചെയ്യുക, വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക. വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ചീര നമുക്ക് കിട്ടുമേ. നമ്മുടെ ചീര ഇങ്ങനെ പുഴുവൊന്നും കുത്താതെ നല്ല ചീര കിട്ടും. അപ്പം നമ്മളിതിൻ്റെ വിളവെടുക്കാൻ പോവാണേ. കണ്ടോ, അപ്പം ഇത് ശിഖരങ്ങളായിട്ട് വന്ന് നല്ല പുഷ്ടിയായിട്ട് വളർന്നു വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കുറച്ച് മേളി വെച്ച് വേണം കട്ട് ചെയ്യാൻ. ഏറ്റവും അടി വെച്ച് നമ്മൾ കട്ട് ചെയ്യരുതേ. അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ചീരയുണ്ടല്ലോ കിളിച്ച് വന്ന് നല്ല രീതിയിലുണ്ടല്ലോ നമുക്ക് പിന്നെയും പിന്നെയും ഇതിൽ നിന്ന് ഇത് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കുറച്ച് നിർത്തിക്കൊണ്ട് വേണേ, കുറേ സ്റ്റെമ്മ് നമ്മൾ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം കണ്ടോ ഞാനിങ്ങനെ എടുക്കുന്നത് ഒരു ചെടിയിൽ നിന്നാണ് ഞാൻ ഇത്രയും ശിഖരങ്ങൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് തന്നെ വീണ്ടും ഇത് നല്ല രീതിയിൽ മുളച്ച് വരും. അപ്പം ഇത് നമുക്ക് ഈ പച്ചച്ചീരയും നമുക്ക് അതുപോലെ കട്ട് ചെയ്യാമേ. കണ്ടോ, ഇതിൻ്റെ ഞാൻ ചുവട് നിർത്തിയിരിക്കുന്നുണ്ടോ, അത്രയും നിർത്തിയെങ്കിൽ മാത്രം വീണ്ടും കിളിച്ച് വരത്തുള്ളൂ. നമ്മൾ ഒത്തിരി താഴ്ത്തി നമ്മൾ കട്ട് ചെയ്യരുത്. നമ്മളെ ഇപ്പം കുറച്ച് നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, വിളവെടുത്തിരിക്കുകയാണ് നമുക്ക് കറി വയ്ക്കാനുള്ളത്. നമ്മൾ വിത്ത് പാകി ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളതിനെ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലോട്ട് മാറ്റി വെക്കണം. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ മുളച്ചാൽ ഉടനെ തന്നെ കൊണ്ട് വെക്കരുത്. ഒരാഴ്ചയോളം നമ്മൾ ആ ചെറിയ വെയിലത്തിരുന്നിട്ട് വേണം നമ്മൾ മാറ്റി മാറ്റി നല്ല വെയിലത്തോട്ട് വെക്കാനേ. ഈ ചീരയ്ക്ക് നല്ല വെയിൽ വേണം. വെയിൽ കൂടും തോറും ഉണ്ടല്ലോ ഇലകൾക്ക് നല്ല ചുമന്ന കളറ്, പച്ചച്ചീരയാണെങ്കിൽ അതുപോലെ നല്ല പച്ച കളറ് വരും. അതാണ് നമുക്കും വേണ്ടത്. നമ്മുടെ ആ ഇലകളുടെ നിറം കൂടുന്തോറും അത് നമുക്കും വൈറ്റമിൻ കൂടുവാണ് അതിനകത്ത്. അപ്പം നല്ല രീതിയിൽ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ ചീര വിളവെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ പുഴുക്കൊത്തൊന്നുമില്ലാത്ത ചീരയ്ക്ക് ഇതുപോലെ ഈവനിങ് സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്താൽ മതി. അത് വെയിലടിക്കുമ്പോൾ ഒരു ശകലം പോലും അതിലിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഞാൻ പൊന്നാങ്കണ്ണി ചീരയുടെ വീഡിയോ ഇട്ടിരുന്നു, അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ. ഓക്കേ.